വിധിയെ പഴിക്കുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ വിധി ഉണ്ടാക്കി തരുന്നത് നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യം തന്നെയാണെങ്കിലോ? ആ സാഹചര്യത്തിൽ നിന്ന് മാറേണ്ടത് അനിവാര്യമാണ്. നമ്മൾ ഇന്ന് ജീവിക്കുന്ന സൊസൈറ്റി ഒരു സപ്രസിങ് സൊസൈറ്റിയാണ്. മീൻസ് ഞെരുക്കിക്കളയുന്ന സൊസൈറ്റിയാണ്. വളർത്തുവാനല്ല, തളർത്തുവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, മുള്ളുകൾക്കിടയിൽ വളരുന്ന ചെടികളെ ഞെരുക്കിക്കളയാനേ മുള്ളുകൾ ശ്രമിക്കുകയുള്ളൂ. സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടിടത്തു നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് അല്ലൽ കൂടാതെ ജീവിക്കേണ്ടത് ആവശ്യമാണ്. അതൊരു സാമാന്യ മനുഷ്യജീവിയുടെ അവകാശമാണ്. അതിനനുവദിക്കാത്തവരെ തടയേണ്ടത് ആവശ്യമാണ്. എന്നാൽ നമ്മെ സ്നേഹിക്കുന്നവരുണ്ട്. അവരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവരെയാണ് നമ്മൾ കൂടെ നിർത്തേണ്ടത്. ഇത് മനസ്സിലാക്കുവാൻ യേശുക്രിസ്തു പറഞ്ഞൊരു കഥ കൊണ്ട് സാധിക്കും. ഒരിക്കൽ യേശുക്രിസ്തുവിനോട് ഒരു വ്യക്തി ചോദിച്ചു, ആരാണ് എൻ്റെ സ്നേഹിതൻ? അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞ കഥ ഇതാ. ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരീഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിലകപ്പെട്ടു. അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടേച്ചു പോയി. ആ വഴിയായി യാദൃശ്ചിക ഒരു പുരോഹിതൻ വന്നു. അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തിലെത്തി അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. ഒരു ശമരിയക്കാരനോ വഴി പോകയിൽ അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അരികെ ചെന്നു. എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. പിറ്റേന്നാൾ അവൻ പുറപ്പെടുമ്പോൾ 2 വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തു. ഇവനെ രക്ഷ ചെയ്യണം, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്നവനോട് പറഞ്ഞു. കള്ളന്മാരുടെ കയ്യിലകപ്പെട്ടവന് ഈ മൂവരിൽ ഏവൻ കൂട്ടുകാരനായി തീർന്നു എന്ന് നിനക്ക് തോന്നുന്നു? അവനോട് കരുണ കാണിച്ചവൻ എന്നവൻ പറഞ്ഞു. യേശു അവനോട്, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. മനസാക്ഷിയും കണ്ണിച്ചോരയും വറ്റിയിട്ടില്ലാത്തവർ നമ്മുടെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലെ നമ്മോടുകൂടെ നിൽക്കുന്നവൻ ആരാണോ അവരാണ് നമ്മുടെ സ്നേഹിതൻ. യേശു ക്രിസ്തുവിനെ തന്നെ നോക്കുക. അദ്ദേഹത്തിന് ബെഥാന്യ എന്ന സ്ഥലത്ത് ഒരു സ്നേഹിതനുണ്ടായിരുന്നു. ലാസർ എന്നായിരുന്നു അവൻ്റെ പേര്. അവന് 2 സഹോദരിമാരും ഉണ്ടായിരുന്നു. മാർത്ത, മറിയ എന്നായിരുന്നു അവരുടെ പേര്. അദ്ദേഹം നല്ല സ്നേഹിതരെ നിലനിർത്തുവാൻ ശ്രദ്ധിച്ചിരുന്നു. ദൈവമായിരിക്കെ അദ്ദേഹത്തിന് നല്ല സ്നേഹിതന്മാരെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എത്രയധികം. ഇതൊരു സത്യമല്ലേ? ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം വായിച്ചാൽ ഇത് നമുക്ക് കാണാവുന്നതാണ്. നമ്മളെ വളർത്തുന്നവരെയും നമുക്ക് സ്പേസ് തരുന്നവരെയുമാണ് നമ്മൾ നിലനിർത്തേണ്ടത്. അവസാനം യേശുക്രിസ്തു പറഞ്ഞതുപോലെ നമ്മുടെ പ്രസൻസ് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരെ ചേർത്ത് നിർത്തുവാനും ശ്രമിക്കണം. നമുക്ക് നല്ല സ്നേഹിതന്മാരെ ആവശ്യമുള്ള പോലെ അവർക്കും നമ്മെ ആവശ്യമുണ്ട്. ചിലർ ചിന്തിക്കുന്ന പോലെ സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും കാണുമ്പോൾ സംസാരിക്കുന്നതും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതും മാത്രമല്ല. നമ്മുടെ മനസ്സിൽ ഒരാളുടെ സ്ഥാനം എത്രയാണെന്ന് മനസ്സിലാക്കുമ്പോഴേ ഒരാളോടുള്ള സ്നേഹം തിരിച്ചറിയാൻ കഴിയും. വചനത്തിൽ പറയും പോലെ ദൈവം സകല രഹസ്യങ്ങളെയും ന്യായവിധി ദിവസത്തിൽ വെളിപ്പെടുത്തും. അന്ന് നാം തിരിച്ചറിയും. അതുവരെ ആരെയും വിധിക്കാതിരുന്നാൽ നന്ന്.